Hi, welcome to random reactions. ഇന്ന് വന്നിട്ട് ഒന്നാം തീയതിയാണല്ലേ, എല്ലാവരും തന്നെ പുതുവർഷം ആഘോഷിച്ച് അതിൻ്റെ ഒരു ഹാങ് ഓവറിലായിരിക്കും. പിന്നെ എന്ന് പറഞ്ഞ് ഒന്നാം തീയതി ആകുമ്പോൾ നമുക്ക് എല്ലാവർക്കും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കണം, പോസിറ്റീവ് കാര്യങ്ങൾ മാത്രമേ കേൾക്കാൻ പാടുള്ളൂ, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തയായിരിക്കും അല്ലേ. അതേപോലെ തന്നെ ഞാനും ഇന്ന് വന്നിട്ട് എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ എന്താ ചെയ്യുക, എൻ്റെ കണ്ണിൽപ്പെട്ടത് വളരെ ഒരു വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. പക്ഷേ അത് കണ്ടപ്പോൾ സംസാരിക്കാതിരിക്കാനും തോന്നിയില്ല എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. Welcome back guys. അപ്പം നമുക്ക് ആദ്യം ആ ന്യൂസ് ഒന്ന് കാണാം, അതിനുശേഷം സംസാരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നന്നാവാന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ഒന്ന് കണ്ടു നോക്കിക്കോ.
അടൂർ മലമേക്കര സ്വദേശിയായിട്ടുള്ള എൺപത്തിയഞ്ച് വയസ്സുകാരിയായ മേരിക്കുട്ടിയെ ഇന്നലെയാണ് അടൂർ മഹാത്മാ ജനസേവാ കേന്ദ്രത്തിലേക്ക് എത്തിച്ചത്. കഴിഞ്ഞ നാല് വർഷമായി ഈ അമ്മ തനിച്ചാണ് ഒരു വീട്ടിൽ താമസിച്ചിരുന്നത്. സ്വന്തം കാര്യങ്ങൾ പോലും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിൽ മക്കളിൽ ആരെങ്കിലും ഒരാൾ ഗേറ്റിൽ കൊണ്ട് തൂക്കിയിടുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് കഴിഞ്ഞ നാല് വർഷമായി ഈ അമ്മ താമസിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നലെ അടൂർ ആർ ഡി ഒയുടെ നിർദ്ദേശപ്രകാരം ഈ അമ്മയെ അടൂർ മഹാത്മാ ജനസേവാ കേന്ദ്രത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഏഹ് ഒൻപത് മക്കളുള്ള ഒരു അമ്മയാണ്. ഈ മക്ക- അമ്മയാണ് മക്കൾ ഈ ഒരു കാണുന്ന വീട്ടിൽ, ദൃശ്യങ്ങളിൽ കാണുന്ന ഈ വീട്ടിൽ ആ, ഒറ്റയ്ക്ക് താമസിപ്പിച്ചിരുന്നത്. വീട് ഗേറ്റ് മക്കൾ തന്നെ താഴിട്ട് പൂട്ടിയിരിക്കുകയാണ്. ഈ വീട്ടിൽ കിണർ പോലും ഉണ്ടാ ഇല്ല, വാട്ടർ കണക്ഷൻ മാത്രമാണുള്ളത്. ആഴ്ചയിൽ ഒരിക്കൽ മാത്രമാണ് വെള്ളം വരുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. വെള്ളം വീട്ടിലുണ്ടോ എന്ന് പോലും ആർക്കും അറിയില്ല. രാത്രിയിൽ ലൈറ്റ് പോലും, സന്ധ്യ മയങ്ങിയാൽ ലൈറ്റ് പോലും ഈ വീട്ടിൽ കാണാറില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ആഴ്ചയിൽ ഒരിക്കൽ മക്കൾ വരും. ഈ കാണുന്ന ഗേറ്റിൽ ഭക്ഷണപ്പൊതി തൂക്കും. അമ്മച്ചി അമ്മച്ചിക്കാകുന്ന സമയത്ത് ഇവിടേക്ക് എത്തി ആ ഒരു ഭക്ഷണപ്പൊതി എടുത്തുകൊണ്ട് പോകും. ആ ഒരു പൊതി അത് രണ്ടോ മൂന്നോ ദിവസം വെച്ച് കഴിക്കും എന്നാണ് നാട്ടുകാർ പറയുന്നത്.
കണ്ടില്ലേ, ഒമ്പത് മക്കളുള്ള ഒരമ്മയുടെ ദുരവസ്ഥയാണ് ഈ പറയുന്നത്. ഒമ്പത് മക്കളുണ്ട്, അതിൽ അഞ്ച് ആൺമക്കളുണ്ട്, നാല് പെൺമക്കളുണ്ട്, രണ്ടുപേര് വിദേശത്താണ്. അത്യാവശ്യം നല്ലൊരു ഫാമിലിയാണെന്നാണ് അവർ പറയുന്നത്. പണ്ടത്തെ കാലത്ത് ബസ്സൊക്കെ ഉണ്ടായിരുന്ന ഫാമിലി ആയിരുന്നു പോലും. അവരെ ഭർത്താവ് മരിക്കുന്നത് വരെ വളരെ നല്ല നിലയിൽ ജീവിച്ച ഒരു ഫാമിലി ആയിരുന്നു എന്നാണ് പറയുന്നത്. എന്തൊക്കെ തന്നെയായാലും കഴിഞ്ഞ നാല് വർഷമായിട്ട് ഈ അമ്മ തനിച്ചാണ് താമസിക്കുന്നത്. ഏകദേശം എൺപത്തഞ്ച് വയസ്സ് പ്രായമുണ്ട്. തനിച്ച് താമസിക്കുന്നതോ പോട്ടെ, ആളുടെ എന്താ പറയുക, വീടിന് ചുറ്റും ചുറ്റുമതിലും ഗേറ്റും ഒക്കെ ഉള്ളൊരു വീട്. അത് ഒരു വലിയൊരു പറമ്പത്ത് ഒരു വീടാണെന്ന് തോന്നുന്നു. കാണുമ്പോൾ ഒരു കാട് പിടിച്ച ഒരു പ്രദേശത്തുള്ള ഒരു വീട് പോലെ തോന്നുന്നുണ്ട്. എന്തായാലും ആ വീടിൻ്റെ ഗേറ്റ് വരെ അകത്തുനിന്ന് പൂട്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതായത് പുറം ലോകമായിട്ട് അമ്മക്ക് യാതൊരു സമ്പർക്കവും ഇല്ലാത്ത വിധത്തിലാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. അകത്തൊരു കിണർ പോലും ഇല്ല പോലും. അപ്പോൾ കുടിക്കാനുള്ള വെള്ളവും അതിനുള്ള സൗകര്യവും ഇല്ല എന്ന് വേണം മനസ്സിലാക്കാൻ വേണ്ടി. ഒരു പൈപ്പ് കണക്ഷനാണ് പോലും ഉള്ളത്. അത് ആഴ്ചയിൽ ഒരു ദിവസം അങ്ങാണ്ടാ പോലും വെള്ളവും വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. അത് കഴിഞ്ഞിട്ട് ഈ മക്കള് മക്കളെന്ന് പറയുന്ന ഒരാൾ വല്ലപ്പോഴും വന്ന് ഭക്ഷണം ആ ഗേറ്റിൻ്റെ മുകളിൽ തൂക്കി വെച്ചിട്ട് പോകും പോലും. മൂന്നോ നാലോ ദിവസം കൂടുമ്പോഴത്തേക്ക് ഭക്ഷണ പൊതിയായിട്ട് വന്നിട്ട് ആ ഗേറ്റിൻ്റെ മുകളിൽ അത് തൂക്കി വെച്ചിട്ട് പോവുകയാണ് ചെയ്യുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇവിടെ ഒമ്പത് മക്കളെ പ്രസവിച്ച ഒരു അമ്മയുടെ ദുരവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാൻ. ആ അമ്മക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാനോ ഒരു തുള്ളി വെള്ളം എടുത്തു കൊടുക്കാൻ പോലും ഒരാളുമില്ല. ആള് ഗേറ്റിൻ്റെ അടുത്ത് നിന്നിട്ട് വഴിയെ പോകുന്നവരോട് ഒരു തുള്ളി വെള്ളം തരുമോ എന്ന് ചോദിക്കേണ്ട ഗതികെട്ട അവസ്ഥ. ഈ മക്കളേനും ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയ ആ അമ്മ എന്നിട്ട് പോലും ഒരാ ഒരു മക്കളെ പറ്റി പോലും ഒരു കുറ്റവും പറയുന്നില്ല എന്നാണ് ഈ പറയുന്നവരെല്ലാം പറയുന്നത്. നാട്ടുകാർ മൊത്തം ചോദിച്ചിട്ടും ഒരു മക്കളെ പറ്റിയിട്ടും ഒരു കുറ്റവും പറയുന്നില്ല. എല്ലാവരും കൂടി അവരെ കെയർ ഹോമിലാക്കി. കെയർ ഹോമിൽ അവർ ചോദിച്ചിട്ടും അമ്മ മക്കളെ പറ്റി ഒരക്ഷരം മോശമായിട്ട് ഒരു കാര്യവും പറയുന്നില്ല. അപ്പോൾ ആ അമ്മയുടെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയിട്ട് എത്ര നല്ല സ്നേഹനിധിയായ ഒരു അമ്മയാണ്. എന്നിട്ടാണ് ആ അമ്മേനെ ഒരു മക്കളെ പോലും തിരിഞ്ഞു നോക്കാനില്ലത്. ഇവർക്കൊന്നും തിരിഞ്ഞു നോക്കാൻ നേരവും കാലവും സമയവും ഇല്ലെങ്കിലും അവിടെ ഒരു എന്താ പറയുക, ഒരു ഹോം നേഴ്സിനെ വെക്കാല്ലേ, കാശ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഹോം നേഴ്സിനെ കിട്ടുമല്ലോ. ഇനി അതും പോരാഞ്ഞിട്ട് ഇവർക്ക് അത്രക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അമ്മേനെ വല്ല ഓൾഡ് ഏജ് ഹോമിലാക്കി കൂടെ, അവിടെ പൈസ കൊടുത്താൽ മതിയല്ലോ. ഇങ്ങനെ എന്താ പറയുക, നമ്മൾ മൃഗങ്ങളെക്കാട്ടിയും കഷ്ടമായിട്ടാണ് ആ അമ്മേനെ ട്രീറ്റ് ചെയ്തതെന്ന് വേണ്ടേ പറയാൻ. നമ്മളെ വീട്ടിൽ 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 വളർത്തുന്ന വളർത്തു മൃഗങ്ങളെ പോലും നമ്മൾ വല്ലപ്പോഴൊക്കെ ഒന്ന് പുറം ലോകം കാണിക്കുമല്ലേ. ഈ അമ്മക്ക് സ്വന്തമായിട്ട് ഇഷ്ടത്തിന് ഇറങ്ങി പുറത്തിറങ്ങി നടക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം പോലും ഇല്ല. പുറത്തുള്ള ആൾക്കാർക്ക് അവരെ കാണാനും പറ്റാത്ത ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട്. നാല് പേരും കെട്ടിപ്പൂട്ടിയ ഒരു വീട്ടിൻ്റെ ഉള്ളിൽ നടക്കാൻ വയ്യാത്ത ഒരു അമ്മേനെ, എൺപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു അമ്മേനെയും എല്ലാം അടച്ചിട്ടിട്ട് ജീവിക്കുന്ന ആ മനുഷ്യന്മാരെല്ലാം ഇങ്ങനെ സംഭവിക്കണം. അവരെല്ലാം ഒരു മനുഷ്യർ തന്നെയാണോ? ഒരു മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സാധനം ഇവർക്കെല്ലാം തൊട്ട് തീണ്ടിയിട്ടുണ്ടോന്നാണ് ഞാൻ ചിന്തിക്കുന്നത് അല്ലേ. വിദ്യാഭ്യാസം ഉണ്ടായിട്ടും കാശുണ്ടായിട്ടൊന്നും കാര്യമില്ല. നമുക്ക് വേണ്ടുന്ന ഒരു മനുഷ്യത്വം, ഒരു സ്നേഹം, ഒരു കാരുണ്യം. ഈ സം ഈ പറയുന്ന സാധനങ്ങളൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്തുണ്ടായിട്ട് എന്താ കാര്യമുള്ളത്? ഇത്രയും കാലം ആ അമ്മയും അച്ഛനും കൂടി ഉണ്ടാക്കി വെച്ച സമ്പാദ്യങ്ങൾ തികച്ചും ഈ എട്ടൊമ്പത് മക്കളെ പോറ്റി വളർത്താൻ വേണ്ടിയിട്ടായിരിക്കൂലേ ചെലവാക്കിയിട്ടുണ്ടാവുക അല്ലേ. അവരുടെ ആരോഗ്യവും ആയു ഈ ആയുസിൻ്റെ ഇത്രയും ഭാഗവും എല്ലാം ചെലവാക്കിയത് ഈ മക്കൾക്ക് വേണ്ടി തന്നെയായിരിക്കും. എന്നിട്ട് അങ്ങനെയുള്ള ആ മക്കൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനോ ഒരു വെള്ളം കൊടുക്കാനോ ഉള്ള ഒരു സന്മനസ് പോലും ഇല്ലാത്ത ഒരവസ്ഥ. എന്തൊരു ഗതികേട് എന്നാന്ന് പറയേണ്ടതല്ലേ. ഇത്രയധികം വിദ്യാഭ്യാസമുള്ള മക്കളുണ്ടായിട്ട് എന്ത് കാര്യമാന്നുള്ളത്. ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയതും പോരാഞ്ഞിട്ട് ഈ വിഷയം അന്വേഷിക്കാൻ ചെന്ന നാട്ടുകാരവരെ കയ്യേറ്റം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു പോലും അവരുടെ മകൻ. ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് അഞ്ച് ആൺമക്കളും നാല് പെൺമക്കളും ഉണ്ടെന്നാ പറയുന്നത്. എന്നിട്ടാണ് ഈ അമ്മേനെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ആർക്കും നേരവുമില്ല, സമയമില്ല. ഇനി ചെലവാക്കാൻ പൈസയോ ഇല്ലാഞ്ഞിട്ടാണോ? അതുമല്ല, ഇഷ്ടംപോലെ സ്വത്തും വകകളൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. ഇനിയിപ്പം ചിലപ്പോൾ മക്കൾ തമ്മിലുള്ള സ്വത്തിന്റെ അടി കാരണമായിരിക്കും അമ്മേനെ തിരിഞ്ഞു നോക്കാത്തതെന്നും വിചാരിക്കാം. പക്ഷെ ആർക്കെങ്കിലും ഒന്ന് ഇടപെട്ടിട്ട് അമ്മേനെ ഒരു ഓൾഡ് ഏജ് ഹോമിലെങ്കിലും മാറ്റാല്ലേ. ഇനി ആ വീട് വേറെ ആർക്കും അവകാശപ്പെ അവകാശ തർക്കമോ ഇങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. സ്വത്തിന് വേണ്ടിയിട്ട് തന്നെയാണല്ലോ അധികവും ഈ മക്കള് അച്ഛനമ്മമാരെ ഇങ്ങനെയൊക്കെ ക്രൂരത ചെയ്യുന്നത്. എന്തൊക്കെ തന്നെയായാലും ആർക്കെങ്കിലും ഒന്ന് ഇടപെട്ടിട്ട് അവരെ ഒരു വല്ല ഓൾഡ് ഏജ് ഹോമിൽ പണ്ടേ മാറ്റിയിരുന്നെങ്കിൽ അവരൊന്ന് സമാധാനത്തിൽ കഴിഞ്ഞു പോവുമെങ്കിലും ചെയ്തേനെ. ഏതോ ഒരു നാട്ടുകാരൻ പറയുന്നത് കേട്ടു, അമ്മക്ക് ആഹാരം വേണമെന്ന് പറഞ്ഞിട്ട് ആഹാരം കൊണ്ട് കൊടുത്തപ്പം അവർ ആർത്തിയോട് കഴിക്കുന്നത് കണ്ടിട്ട് അതെല്ലാം കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയി എന്നുള്ളതാണ്. നമ്മളല്ലേ എന്താ പറയുക, ഒരു ഒരാഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഭക്ഷണം കൊണ്ട് കൊടുക്കുക മനുഷ്യർ തന്നെയാണോ അവർ? സ്വന്തം അമ്മ ഒരു എന്താ പറയുക പത്ത് മാസം ചുമന്ന് പ്രസവിക്കുന്ന ഒരു അമ്മയുടെ ഒരു വേദന എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാം മക്കൾ തന്നെയാണോ? മക്കളെന്നൊന്നും വിളിക്കാൻ വേണ്ടി പറ്റില്ല. ഇവർക്കെല്ലാം എന്തിൻ്റെ കുറവുണ്ടായിട്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നൊന്നും മനസ്സിലാകുന്നില്ല കേട്ടോ. ഇനി മനുഷ്യന്മാർ തന്നെയാണ് ഇവർ. എന്തായാലും ഇപ്പം നാട്ടുകാർ ഇടപെട്ടിട്ട് അമ്മേനെ ഒരു കെയർ ഹോമിലാക്കാനുള്ള ഒരു നല്ല മനസ്സെങ്കിലും തോന്നിയിട്ടുണ്ട്. അതന്നെ ഒരു വലിയ കാര്യം. ഇനിയുള്ള കാലത്തെങ്കിലും അമ്മ നല്ല രീതിക്ക് ജീവിക്കുമല്ലോ, നല്ല രീതിയിൽ ഭക്ഷണമെങ്കിലും അറ്റ്ലീസ്റ്റ് നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചിട്ട് ജീവിക്കുമല്ലോ, അത്രയെങ്കിലും സമാധാനം അല്ലേ? ഒരാൾ തിരിഞ്ഞു നോക്കാതില്ലാതെ എത്രയോ ആൾക്കാർ നമ്മൾ എന്താ പറയുക, അജ്ഞാത ജഡം കണ്ടു, പുഴു പുഴുവരിച്ച നിലയിൽ ബോഡി കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ വാർത്ത കേൾക്കുന്നില്ലേ? ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ആയിരിക്കും അങ്ങനെയൊക്കെ കാണുന്നത്. അറ്റ്ലീസ്റ്റ് നാട്ടുകാർക്ക് ഇപ്പോഴെങ്കിലും അവരുടെ കാര്യത്തിൽ ഇടപെട്ടിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ തോന്നിയത് എന്തോ വലിയൊരു ഭാഗ്യമായി പോയി എന്നാണ് തോന്നുന്നത്. ഇല്ലെങ്കിൽ നാളെ കാലത്തും ഇവർക്കും ഇതേപോലെ ഇങ്ങനെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ ചിലപ്പം പുറം ലോകം അറിയുന്നുണ്ടാവുള്ളൂ, അല്ലേ? എന്തായാലും ഇത്രയൊക്കെ ചെയ്യാൻ തോന്നിയാൽ നല്ല മനസ്സുള്ള നാട്ടുകാർക്ക് ഒരു ഹാറ്റ്സ് ഓഫ്. ആരുടെയൊക്കെ ഇടപെട്ടിട്ടാണ് ആളെ കെയർ ഹോമിലേക്ക് മാറ്റിയത് എന്നൊക്കെ പറഞ്ഞു. എന്തായാലും മക്കളോട് ഒരു കാര്യമേ പറയാനുള്ളൂ, വാർദ്ധക്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും വരുന്ന ഒരു സംഭവം തന്നെയാണല്ലേ. എല്ലാ എല്ലായ്പ്പോഴും എല്ലാ കാലത്തും നമ്മളെല്ലാവരും ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളായിട്ട് ഇരിക്കില്ലല്ലോ. നമുക്കും ഒരു ഈ യുവത്വമൊക്കെ പോയിട്ട് ഒരു വാർദ്ധക്യം എന്ന് പറയുന്ന ഒരു സംഭവം എല്ലാ മനുഷ്യന്മാർക്കും ഉള്ള ഒരു കാലം തന്നെയാണ്. അപ്പം ആ ഒരു സമയം എല്ലാവരുടെ ജീവിതത്തിലും വരും എന്ന് ഓർത്ത് മാത്രം ഓരോരുത്തരും പ്രവർത്തിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തൊക്കെ തന്നെയായാലും അവരവരുടെ സ്വന്തം സ്വന്തം മാതാപിതാക്കളെ ദ്രോഹിക്കുന്ന ഒരാൾക്ക് നാളെ ഒരു നല്ല ജീവിതം ഉണ്ടാവുമെന്ന് ഞാൻ എന്തായാലും പ്രതീക്ഷിക്കുന്നില്ല. ഇങ്ങനെയുള്ള മക്കളുടെ എല്ലാം സ്വത്തെല്ലാം കണ്ടുകെട്ടിയിട്ട് വല്ല അനാഥ മന്ദിരത്തിനും കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. എന്താ സ്വന്തം അമ്മേനെ പോലും നോക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർക്ക് സ്വത്തും പണം? ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.